നിനക്കൊന്നും അമ്മയും പെങ്ങന്മാരൊന്നും ഇല്ലേ? ഇതിൽ തന്നെ തുടങ്ങണം. എനിക്ക് ഇതിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യണം ഈ ഉള്ളൊരു മറുപടി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളൊക്കെ എന്ത് ബേസിലാണ് ഒരു പെൺകുട്ടി എന്നൊരു പരിഗണന? നിങ്ങൾ കുറേ നാളായി ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നു, അത് ഇത് മറ്റേത് മറ്റേത്. ഞാനൊരു കാര്യം, ഞാൻ മാത്രമല്ലല്ലോ ഈ ലോകത്ത് സ്ത്രീ ആയിട്ടുള്ളത്, ആണോ? അല്ല. കുറേ ഞാൻ സഹിച്ചു നിന്നു, ഒരുപാട് ഒരുപാട്. പക്ഷെ ഇനി ഞാൻ എന്തിനു നിങ്ങളുടെ കമൻസ് ഇങ്ങനെ സഹിച്ചിരിക്കണം? ഒന്നിന് പുറകെ ഒന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ കമൻസ് വന്നുകൊണ്ടിരിക്കുക. എനിക്ക് ഒന്ന് മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോലും, അല്ലെങ്കിൽ ചേച്ചിയുടെ വീട്ടിൽ പോകാൻ പോലും, അല്ലെങ്കിൽ എനിക്ക് എൻ്റെതായിട്ടുള്ള ഒരുപാട് ജോലികളും കാര്യങ്ങളുണ്ട്, അതിന് പോലും എനിക്ക് സമാധാനം ഇപ്പം കിട്ടുന്നില്ല. സത്യം പറയണ കേസ്, എനിക്ക് കളവ് പറഞ്ഞിട്ട് ആവശ്യം എൻ്റെ ദൈവമാണ് സത്യം. എനിക്ക് അതിന് പോലും എനിക്ക് സമാധാനം ഇപ്പം കിട്ടുന്നില്ല. അതിന് ഒടുക്കത്തെ കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ കമൻസാണ്. പിന്നെ നീയൊക്കെ തറവാട്ടിൽ പിറന്നവനാണെങ്കിൽ നീ ഒരു കാര്യം മനസ്സിലാക്കണം. നീ കുറേ നാളെ എന്നോട് പറയുന്നു നീ തറവാട്ടിൽ പിറന്നിട്ടുണ്ടോ, ഞാൻ തറവാട്ടിൽ പിറന്നിട്ടുണ്ടോന്ന്. പക്ഷെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീ തറവാട്ടിൽ പിറന്നിട്ടുണ്ടെങ്കിൽ നീ ഇമ്മാതിരി ചോദ്യം എന്നോട് ചോദിക്കില്ല, അല്ലേ? അല്ലേ? നീ പറ. അല്ലെ, നിന്റെ വീട്ടിലൊരു സ്ത്രീ ഉണ്ടെങ്കിൽ, ഒരു സ്ത്രീ എന്തായാലും ഉണ്ടാവുമല്ലോ. ഏതോ ആവട്ടെ ഏതോ ആവട്ടെ, കുറേ നാൾ 58-കാരൻ്റെ വിഷയം, പിന്നെ കുറേ നാളങ്ങോട്ട് ഈ പറയുന്ന എന്താ പറയുക, അത് കാണിച്ചു ഇത് കാണിച്ചു ചേച്ചി ഒരു ഇതിലേക്ക് എത്രയാണ്, ഒരു ടൈമിലേക്ക് എത്തണം, എനിക്കറിയില്ല. നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ എന്നോട് ചോദിക്കുന്നത്? ഞാൻ നിന്നെപ്പോലൊരു സ്ത്രീയാണ്, അല്ലെങ്കിൽ ഞാനൊരു പെൺകുട്ടിയാണ്. എനിക്ക് കേൾക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്കറിയില്ല ഭഗവാൻ, സത്യം പറഞ്ഞാൽ എനിക്ക് ഇവന്മാരുടെ ഈ കമൻസ് കാണുമ്പോൾ പൊട്ടിത്തെറിച്ചിട്ട് ഇവന്മാരുടെ തെളിവ് സഹിതം എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് എനിക്കുണ്ട്. പക്ഷെ എനിക്കത് കാണിച്ചു തരാൻ പറ്റില്ല. കാരണം ഞാൻ എന്തിന് ഇവന്മാരെ മൈൻഡ് ചെയ്യണോ? ഞാൻ എന്നോട് തന്നെ ചോദിക്കും, നീ എന്തിന് ഇവന്മാരെ മൈൻഡ് ചെയ്യണോ? ഞാൻ ഈ ഈറ്റങ്ങളെ കുറിച്ച് ഞാനെന്ത് ചിന്തിക്കണോ? എവിടെയോ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന, അല്ലെങ്കിൽ എവിടെയോ മോശം കമൻസ് കൊണ്ട് ഇട്ടുകൊണ്ടിരിക്കുന്ന ഈ ഇവന്മാരെ ഞാൻ എന്ത് റിപ്ലൈ കൊടുക്കണം? എനിക്കറിയില്ല. അത് ഞാൻ എന്ത് റിപ്ലൈ കൊടുക്കണമെന്ന് വെച്ചാൽ ഞാൻ മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ എനിക്ക് തുടർച്ചയായി ഇത് ഞാൻ മൈൻഡ് ചെയ്തില്ലെങ്കിലും എൻ്റെ കമൻറ്റ് ബോക്സ് സെർച്ച് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. കൈ നോക്കണ്ട, എൻ്റെ രക്തമൊന്നുമല്ല, ഇത് ചേച്ചി ചന്ദനാണ്. ഓക്കെ, ഒരുപാട് പേരുണ്ട് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരോടാണ് എനിക്ക് പറയാനുള്ളത്, ഞാനിത് എങ്ങനെ നിങ്ങളോട് പറയണം, ഏത് തരത്തിൽ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണം എനിക്കറിയില്ല. സത്യം പറയാം, എനിക്കറിയില്ല. എന്നാലും വേണ്ടില്ല, ഞാനൊരു കാര്യം പറയാം. നിനക്കൊക്കെ അമ്മയും പെങ്ങന്മാരുണ്ടെങ്കിൽ നീ ഈ ഒരു തോന്നിവാസം, നീ ഈ പബ്ലിക്കായിട്ടുള്ള കമൻറ്റ് ബോക്സ് ചെയ്യില്ല. നിനക്ക് എന്തെങ്കിലും ചോദിക്കാണ്ടെങ്കിൽ നീ അങ്ങനെ നടക്കുന്ന പെണ്ണുങ്ങളോട് പോയി ചോദിക്കുക. അങ്ങനെ നടക്കുന്ന പെൺകുട്ടികളോട് ചോദിക്കാനുള്ള വകുപ്പ് നിനക്കില്ല മോനെ, അതുകൂടി നീ മനസ്സിലാക്കുക. നിനക്ക് എന്തെങ്കിലും അറിയണോ, അല്ലെങ്കിൽ സ്ത്രീൻ്റെ എന്തെങ്കിലും അവയവത്തെക്കുറിച്ച് നിനക്ക് അറിയണോ, അല്ലെ എന്തെങ്കിലും സ്ത്രീ എന്താണെന്ന് അത് ഇപ്പോൾ ഒരുപാട് ഒരുപാട് സെർച്ച് ചെയ്താൽ നിനക്ക് കിട്ടും. പിന്നെ എന്തിനാ നീ എന്നെ പോലുള്ള പെൺകുട്ടികളോട് ചോദിക്കേണ്ട ആവശ്യമോ? ഞാനൊരു സാധാ പെൺകുട്ടിയാണ്. ആ പരിഗണന നീ എനിക്ക് തന്നില്ലെങ്കിൽ നീ സത്യം പറഞ്ഞാൽ നിന്റെ ID നിന്റെ കംപ്ലീറ്റ് ഞാൻ നിനക്ക് കാണിച്ചു തരും. പറ, മനസ്സിലായോ? കേട്ട് നിൽക്കുന്ന ലിമിറ്റ് ഞാൻ കഴിഞ്ഞ്, ഇനി ഞാൻ കേട്ടിട്ടില്ല. ഞാൻ ചേച്ചിയുടെ വീട്ടിൽ പോവുക എന്ന് അതിന് മുമ്പ് എനിക്ക് നിങ്ങളോടൊരു കാര്യം ഷെയർ ചെയ്യുന്നുണ്ട്, അതാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. മനസ്സിലായില്ലേ? സഹിക്കാന്നേ അങ്ങേ അറ്റം ഞാൻ സഹിച്ചു കഴിഞ്ഞ്, ഇനി ഞാൻ സഹിച്ചിട്ടില്ല.